ഇതുപോലത്തെ കോമഡിയൊക്കെ ചെയ്യാൻ കൊച്ചിനെ കഴിഞ്ഞുള്ളല്ലേ.
സംഭവമൊക്കെ ശരി, ഞാൻ അടിക്കണെന്തിന്? കാര്യം പറഞ്ഞ പോരെ.
അയ്യേ, അതിനെ ആരടിച്ച്? ഞാൻ ജസ്റ്റ് ഇങ്ങനെ തട്ടിയില്ലേ ഉള്ളൂ.
അങ്ങനെ തട്ടണെന്തിന്?
നീ എന്നെ അടിക്കണെന്തിന്?
ചേട്ടാ അടിച്ചോണ്ടല്ലേ ഞാൻ അടിച്ച.
ഞാൻ അടിച്ചില്ലല്ലോ, ഞാൻ തട്ടിയല്ലേ ഉള്ളൂ.
ഞാനും തട്ടിയാണ്.
നീ തട്ടണെന്തിന്?
ചേട്ടൻ തട്ടിയുണ്ട്.
ഞാൻ ചിരിച്ചോണ്ട് ഞാൻ മാളു, ഞാൻ സിനിമ കണ്ട. നീ ഞാൻ മെക്കിട്ടേ അറിയില്ലല്ലോ.
സിനിമ ഉണ്ടെന്ന് എന്നെ വെക്കിട്ട് പറഞ്ഞതിന്?
ഞാൻ അടിച്ചില്ലല്ലോ. നീ എന്തിനാ അടിക്കുന്നത്?
ചേട്ടൻ ഇപ്പൊ അടിച്ചോണ്ടല്ലേ ഇരിക്കുന്നത് തന്നെ.
നീ എല്ലാത്തിനും ഇങ്ങനെ പേഴ്സണൽ ഗ്രഡ്ജായിട്ട് എടുക്കല്ലേ.
ചേട്ടൻ അടിക്കണുണ്ടാ ഞാൻ അടിക്കണത്?
നീ അടിക്കുന്ന എന്തിന്?
ചേട്ടൻ അടിച്ചോണ്ടല്ലേ ഞാൻ അടിക്കണത്?
ഞാൻ നിന്നെ അടിച്ചാ അതിന്?
പിന്നെ ഇങ്ങനെ ഒന്ന് അടിക്കണ അടിയല്ലേ?
നിർത്ത് നിർത്ത് നിർത്ത്. ശരിക്കും എന്താ സംഭവിച്ചെന്നറിയോ? ഞാൻ ഇങ്ങനെ ഒന്ന് തട്ടി, പക്ഷെ നീ കണ്ട എന്താ? ഞാൻ ഇങ്ങനെ അടിച്ചത്. ശരിക്കും ഇങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല.
ഇപ്പൊ രണ്ടടി അടിച്ച്.
രണ്ടടി അടിച്ചാലേ ഞാൻ നിനക്ക് ഡെമോ കാണിച്ചു തന്നില്ലേ?
അതിവിടെ സോഫ ഉണ്ടല്ലോ, എന്തുകൊണ്ട് അവിടെ ഡെമോ കാണിച്ചില്ല?
എടി, സോഫയിൽ കാണിച്ചു കഴിഞ്ഞാൽ നിനക്ക് ആ ഫീൽ മനസ്സിലാവൂല.
എനിക്ക് അത്രയ്ക്ക് ഫീൽ വേണ്ടെങ്കിലോ?
എടി, ഒന്നുമില്ലെങ്കിൽ ഞാൻ മൂത്തതല്ലേ? മൂത്തവരൊക്കെ ഇങ്ങനെ തല്ലാമോ?
ഇപ്പൊ എന്നെ കാലിട്ട് അടിച്ചെന്തിന്?
എടി, അടിച്ചതല്ല, ഞാൻ കാല് കയറ്റി ഇങ്ങനെ വെച്ചതാണ്.
പുറകിൽ ഒന്നരയൊക്കെ സ്ഥലം കിടക്കില്ല, അവിടെ ഇരിക്കാതെ എന്റെ പുറത്തേനെ കാല് വെച്ചിരിക്കണോ?
അവിടെ ഇരിക്കാൻ പറ്റൂല, അത് പുറമ്പോക്കാണ്.
ആ എന്താ അവിടെ ഇരുന്നാ? എന്നാ പിന്നെ ഇതിരിക്കട്ട്.
രണ്ട് പ്രാവശ്യം അടിച്ചില്ലല്ലേ? ഞാൻ കാലിങ്ങനെ ഒരു പ്രാവശ്യം വെച്ചതല്ലേ ഉള്ളൂ.
കാലിട്ട് എന്നെ നല്ല അടി എന്നെ അടിച്ചത്.
അടിച്ചില്ല, ഞാൻ ഇങ്ങനെ കാല് വെച്ചതാണ്. നിർത്ത് നിർത്ത്, ഞാനൊരു കാര്യം പറയാം.
ആ പറ,
പറയാം.
വേഗം പറ.
സത്യം പറഞ്ഞാലേ എനിക്ക് ഈഗോ ആണ്, ഈഗോ, മെയിൽ ഈഗോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് അറിഞ്ഞുകൂടാ. അത് അവസാനം എനിക്ക് അടിച്ചു നിർത്തിയില്ലെങ്കിൽ എനിക്ക് ഒരുമാതിരി തലയിൽ ഭ്രാന്ത് കയറും പോലെ.
പക്ഷെ എനിക്കാണെങ്കിൽ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ആണ്. അവസാനം അടിച്ചു നിർത്തിയില്ലെങ്കിൽ രാത്രി കിടന്ന് ഉറക്കം വരൂല.
മാളു, ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ശരിയാവൂല. നമുക്ക് നിർത്തണ്ടേ?
അത് എന്നെ നിർത്തണം.
നീ കയ്യെട്.
ചേട്ടൻ കൈയിടും.
നീ ഇങ്ങനെ ചെയ്തോണ്ടിരുന്നാലേ.
ചേട്ടൻ നിർത്തപ്പം ഞാനും നിർത്താം.
മാളുവേ, നമ്മൾ ഒരാളുടെ അടുത്ത് ക്ഷമിക്കുക എന്ന് പറഞ്ഞാൽ അതിൽ പരം വലിയൊരു കാര്യമില്ല.
ഞാൻ അത്രയ്ക്ക് വലിയ ആളൊന്നുമല്ലല്ലേ.
അതിനെ ഇങ്ങനെ അടിക്കണം എന്തിന്?
ചേട്ടൻ ഇവിടെ തന്നെ അടിക്കണെന്തിന്?
ഞാൻ അടിച്ചില്ലല്ലോ, ഞാൻ തലോടിയതല്ലേ.
ചേട്ടൻ തലോടല് നിർത്ത്, കുറെ നേരമായി.
എടി, നീ ഒന്നുമില്ലെങ്കിൽ വേറൊരു കുടുംബത്തിൽ പോകാനുള്ള പെണ്ണാണ്.
ചേട്ടൻ ഈ വീട്ടിൽ തന്നെ നിൽക്കാനുള്ളതല്ലേ, കുറെ നേരമായില്ലേ, മടുത്തില്ലേ?
എനിക്ക് വിശക്കണം, നമുക്ക് നിർത്തിയാലേ?
കൈ പിടിച്ചു വെക്കണെന്തിന്? അത് തന്നെ നിർത്താം.
എത്ര നേരമായില്ലേ, സിനിമ തീരാറായി. അങ്ങോട്ട്. ആ അമ്മ ചോറെടുത്താണ്.